നമസ്കാരം, ഞാൻ രാഹുൽ അശോകനാണ്. Irinjalakuda voiceന്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ ഉള്ളത് ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിലുള്ള നഗരസഭയുടെ ബിൽഡിങ്ങിലാണ്. ഇപ്പോ പടിഞ്ഞാറ് വശത്തുള്ള നഗരസഭയുടെ ബിൽഡിങ്ങിലെ ഫസ്റ്റ് ഫ്ലോറിലാണ്. ഇപ്പൊ ഈ ഒരു ബിൽഡിങ്ങിന്റെ ഇനോവ കുറീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനത്തിനകത്താണ് ഞാൻ നിൽക്കുന്നത്. ഈ ഒരു സ്ഥാപനം മുഴുവൻ ഇപ്പൊ നമ്മൾ പ്രളയകാലത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു അനുഭവം ഉണ്ടല്ലോ, ആ ഒരു അനുഭവത്തിലാണ് ഈ ഒരു സ്ഥാപനത്തിലുള്ള ജീവനക്കാരൊക്കെ തന്നെ മുഴുവൻ ഇന്ന് കാലത്ത് വന്ന് ഓഫീസ് തുറന്ന് നോക്കുമ്പോ ഓഫീസിനകം മുഴുവൻ വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പൊ ആ ഒരു അവസ്ഥയാണ് ഇപ്പൊ ഇവിടെ കാണുന്നത്. ഇപ്പോ നഗരസഭയ്ക്കൊക്കെ തന്നെ വിവരം അറിയിച്ചിട്ടുണ്ട്. അവിടെ ഇപ്പൊ എന്തോ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കണ കാരണം പെട്ടെന്ന് എത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇത് മുമ്പും ഇതേ ഒരു സാഹചര്യം ഇവർക്ക് ഉണ്ടായി എന്നാണ് ഇവിടുത്തെ ജീവനക്കാരൊക്കെ തന്നെ നമ്മളോട് വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഈ ബസ് സ്റ്റാൻഡ് ബിൽഡിങ്ങിൽ ഇത്തരത്തിലുള്ള ഒരു വെള്ളത്തിന്റെ ഇഷ്യൂസ് പലപ്പോഴും പല കടക്കാരും നമ്മളോടൊക്കെ തന്നെ മുൻപും പറഞ്ഞിട്ടുണ്ട്. അവർക്ക് പലപ്പോഴും വെള്ളം കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടാവാറുണ്ട്, ഇതുപോലത്തെ അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. ഈ ഒരു അവസ്ഥയൊക്കെ നോക്കി കഴിഞ്ഞാൽ ഒരുപാട് കമ്പ്യൂട്ടറും മറ്റ് സ്ഥാപന ആധാരങ്ങളൊക്കെ തന്നെയുള്ള ഒരു സ്ഥാപനമാണ് ഈ കുറി സ്ഥാപനം എന്ന് പറയുമ്പോൾ. അപ്പൊ അതിന്റെ ഒരു പ്രവർത്തനം തന്നെ നിലച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ഇരിങ്ങാലക്കുട നഗരസഭയുടെ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ ഓഫീസിൽ വെള്ളം കയറിയ നിലയിൽ. ബസ് സ്റ്റാൻഡിലെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കെട്ടിടത്തിലെ ഒന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന ഇനോവ കുറീസ് എന്ന സ്ഥാപനത്തിലാണ് ജീവനക്കാർ ഇന്ന് രാവിലെ ഓഫീസ് തുറക്കാനെത്തിയപ്പോൾ വെള്ളം കയറിയ നിലയിൽ കണ്ടെത്തിയത്. വിശാലമായ ഓഫീസിനുള്ളിൽ വെള്ളം ഉപയോഗിക്കുന്നതിനായി ഒരു വാഷ് ബേസിൻ മാത്രമാണുള്ളത്. ഇതിനകത്തു നിന്നാകാം വെള്ളം ഒഴുകിയെത്തിയതെന്നാണ് നിഗമനം. ടാപ്പ് അടച്ചിട്ട നിലയിലായിരുന്നു. എന്നാൽ മുൻപും സമാനമായ രീതിയിൽ വാഷ് ബേസിന്റെ വെള്ളം പോകുന്ന ഹോളിലൂടെ തിരികെ വെള്ളം ഓഫീസിൽ കയറിയതായി മാനേജർ മിനി വരിക്കശ്ശേരി പറഞ്ഞു. സംഭവത്തിൽ വാർഡ് കൌൺസിലറെ വിളിച്ച് പരാതി പറഞ്ഞിട്ടുണ്ടെന്നും രേഖാമൂലം നഗരസഭയെ പരാതി അറിയിക്കുമെന്നും കമ്പ്യൂട്ടറുകളും വിലപ്പെട്ട രേഖകളും ഓഫീസിലുള്ളതാണെന്നും മാനേജർ അറിയിച്ചു. കൂടാതെ ഓഫീസിലെ വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിടുമ്പോൾ ഇത് താഴെ പ്രവർത്തിക്കുന്ന കടകളിലേക്ക് പോകുന്നതായും ഇത് താഴെയുള്ളവർക്കും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്.
നമസ്കാരം, ഞാൻ ഇനോവ കുറീസിന്റെ മാനേജറാണ്. ഞങ്ങളുടെ സ്ഥാപനത്തിൽ കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം ഈ അവസ്ഥയിൽ തന്നെ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. ഞങ്ങൾ വെള്ളമൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് പ്ലംബറെ വിളിച്ച് കാണിച്ചപ്പോൾ പൈപ്പ് ലൈനിൽ ലീക്കൊന്നുമില്ല എന്നുള്ള കണ്ടീഷനാണ് പറഞ്ഞിട്ടുള്ളത്. 2 വർഷം മുന്നേ നല്ല മഴക്കാലത്ത് മഴ പെയ്യുന്ന സമയത്ത് മുകളിൽ നിന്ന് കോൺക്രീറ്റിൽ നിന്ന് വന്ന വെള്ളം ഞങ്ങളുടെ വാഷ് ബേസിനിൽ കൂടെ കടക്കുകയും ഓഫീസ് നിറയെ വെള്ളം വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ഇന്ന് അതേ അവസ്ഥയിൽ തന്നെ വാഷ് ബേസിനിൽ നിന്നാണ് ഈ വെള്ളം വന്നിട്ടുള്ളത്. പക്ഷെ ഞങ്ങൾക്കത് എങ്ങനെ മാറ്റാം എന്നുള്ളൊരു മാർഗം ഇതുവരെ തീരുമാനമായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് മുനിസിപ്പാലിറ്റി ഇടപെട്ട് എത്രയും വേഗം ഞങ്ങളുടെ ഈ വെള്ളക്കെട്ട് ഒഴിവാക്കി ഓഫീസ് സുഗമമായി പ്രവർത്തിക്കാനുള്ള നടപടികൾ ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അല്ലെങ്കിൽ ഞങ്ങളുടെ കമ്പ്യൂട്ടറും അതുപോലെ വിലപിടിപ്പുള്ള പല സാധനങ്ങളും ഒത്തിരി ആധാരങ്ങളൊക്കെ ഉള്ളതാണ് സ്ഥാപനത്തിന്. അപ്പൊ അതൊക്കെ നശിച്ചു പോകാനുള്ള സാഹചര്യമുണ്ട്. കൃത്യമായി ഞങ്ങൾ വാടക അടക്കുകയും മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും എല്ലാ രേഖകളും കൃത്യമായി പാലിച്ചു പോരുന്നതാണ്. അപ്പോൾ ഒരു ഉപേക്ഷ കാണിക്കാതെ എത്രയും വേഗം നല്ലൊരു ഇടപെടലുണ്ടായി ഇതിനൊരു വെള്ളം നിർമ്മാർജ്ജനം ചെയ്തു തരാനുള്ള ഒരു അഭ്യർത്ഥന. പലതവണ വിളിച്ചു, ഇന്ന് ആരും ഫോൺ എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. രണ്ട് നമ്പറിലേക്ക് മാറി മാറി വിളിച്ചു, ആരും ഫോൺ